ഏ, നിനക്ക് സ്കൂളിൽ പോകാറായില്ലേ?
അതിന് സമയമായിട്ടില്ല അമ്മ.
നിനക്ക് സമയാവില്ല, അന്നേരം മൊബൈൽ കളിച്ചിരിക്കാനല്ലേ.
നിങ്ങളൊന്ന് പോയേ.
നിന്റെ കുഞ്ഞിക്ക് കിട്ടണ്ടേന്ന് നിങ്ങളൊന്ന് വിളിക്കരുത് നൂറ് പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇനി അങ്ങനെ നീ വിളിച്ചാ നിന്റെ പല്ല് ഞാൻ അടിച്ചു പൊളിക്കും.
എന്തിനെ കാലത്തിനെ കാവിൽ
നിങ്ങളെ പാട് നോക്കുന്നത്. ഏ, ഇപ്പൊ സമയം എത്രയായി?
ആയിട്ടില്ല അമ്മ.
എന്തായിട്ടില്ല നീ പറയുന്നത്? പോയി ഡ്രസ് മാറ്, ഇപ്പൊ സ്കൂൾ ബസ് വരും.
അത് ഞാൻ ഇട്ടോണ്ടമ്മേ.
ഇട്ടോളന്നല്ല, പോയി ഇപ്പൊ തന്നെ ഇട്. എനിക്ക് ചെല്ലേ ചെല്ലടി. ഇനി ഞാൻ ചൂരിലെടുക്കണാടി. ഞാൻ അതെടുത്ത് രണ്ട് കിട്ടിയാലേ നീ ഡ്രസ് മാറൂ. എന്നാ ഞാൻ നിന്നെപ്പോ ശരിയാക്കി തരാം.
പൊക്കോ പൊക്കോ, അമ്മേനെ അടി കിട്ടും.
അച്ഛനെ സെറ്റാ.
വേണ്ട വേണ്ട, അച്ഛൻ്റെ മോള് നാടൻ കളിയൊക്കെ എനിക്കറിയാം. ഓണം നേരത്തെ എന്താ തിക്കും തിരക്ക് ഏകാശ വർഗം. ചായ എടുക്കട്ടെ നിങ്ങക്ക്? ചായ എടുക്കട്ടെ തന്നെ.
നിന്റെ അരിച്ചൊക്കെ തീർന്നാ? ആ നടത്തോറ.
ഉം അതവിടെ ഏ ഇതൊന്ന് കഴിച്ചേ. നീ ഇതൊരു മുടി കെട്ടിയില്ലേ? ഇതൊന്ന് കഴിക്കാൻ നോക്ക്.
ഇത് ശരിയാവില്ലമ്മ. നിങ്ങൾ കിട്ടിയമ്മ.
മുടി കെട്ടി തരാം, ആദ്യം വന്നിരുന്ന് കഴിക്ക്.
വണ്ടി വരാറേ, ഞാൻ എന്നെ കിട്ടിക്കോളാം.
വണ്ടി വരാറായിട്ടൊന്നുമില്ല, നീ ഇത് വന്ന് കഴിച്ചേ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടല്ലോ പറഞ്ഞേ.
എന്നാ വേണ്ടാന്ന് അരയ്ക്ക് വന്ന് കഴിക്കണേ. കഴിക്കാനാ പറഞ്ഞത്. അച്ചു, അരയ്ക്ക് ഇത് വന്ന് കഴിച്ചോ. വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ടാട്ടാ. ദേ, നിങ്ങൾ ഇത് വരാൻ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാം. എവിടെ നേരം
നിനക്ക് എന്താ പറ്റി? കാലത്ത് തുടങ്ങിയതാണല്ലോ അത്.
ചൊറിച്ചില്. നിങ്ങളുടെ ഭാഷ അതല്ലേ? ഞാൻ കാലത്ത് ഏറ്റപ്പളേ കുറച്ച് ചൊറിയലെല്ലാം പറിച്ചിട്ട് തിളപ്പിച്ച് കുടിച്ചു. അതിന്റെ ചൊറിച്ചിലാന്ന് കരുതിക്കോ. നിങ്ങളൊക്കെ എനിക്കറിയാമേ. പൊന്നുമോളെ, ഏട്ടങ്ങ കഴിക്കണ്ട കേട്ടാ. അമ്മയ്ക്ക് ഒരു നിർബന്ധവും ഇല്ല. വയറ് വിശക്കുമ്പളേ തന്നെ വന്ന് കഴിച്ചോളൂ. അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലേ പെൺപിള്ളേ.
മോള് അച്ചുവോ അച്ചുവോ മോള് തന്നെ ഓടി നിക്ക്. മോൾക്ക് അച്ഛൻ തരാം കേട്ടാ. മതർന്ന മതർന്ന അങ്ങനെ കഴിക്ക് കഴിക്ക്.
എന്നാ
കുട്ടികളോട് മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കുക. അതിനെങ്ങനെയാ എനിക്ക് വരുമ്പോ ഈറ്റപ്പുലിയുടെ മുകളിലല്ലേ വരിക.
എനിക്കിവിടെ ഒരു ഈറ്റപ്പുലി ആവണ്ട, ഒരു പൂച്ചയെ പോലെ ജീവിച്ചാ മതി. എനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് ഇവിടെ.
ഇന്നെടുത്തോ രണ്ടെണ്ണം, ഞാൻ പോവാ.